ഡ്രൈവിംഗ് ടെസ്റ്റ് ഉടമകളുടെ, സ്കൂൾ ഉടമകളുടെ പ്രതിഷേധം, സമരം അതും തുടരുകയാണ്. ഏഴാം ദിവസവും ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. വാർത്തയിലേക്ക്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരായ സംയുക്ത സമരസമിതിയുടെ പ്രതിഷേധത്തിൽ ഇന്നും സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങി. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും പാലക്കാട്ടും പ്രതിഷേധമുണ്ടായി. കാസർഗോഡ് റോഡിൽ പായയിട്ട് കിടന്നായിരുന്നു പ്രതിഷേധം. സമരം ശക്തമാക്കാനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. തിങ്കളാഴ്ച സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപരോധ സമരം നടത്തും. സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ ഗതാഗത മന്ത്രിയെ വഴിയിൽ തടയുമെന്ന് INTUC Koduvally മേഖലാ പ്രസിഡന്റ് TK Riyas പറഞ്ഞു. അജീഷ് ജയകുമാർ വിശദാംശങ്ങളുമായി. അജീഷ്, ഈ ഉടമകളുടെ സമരം അത് ഏഴാം ദിവസവും തുടരുമ്പോൾ ഉദ്യോഗസ്ഥർ വരുന്നു, അവർ മടങ്ങിപ്പോകുന്ന സാഹചര്യത്തിലേക്ക് എന്താണ് ഇവരുടെ നിലപാട്? ഈ സർക്കുലർ പിൻവലിക്കുക എന്നതിൽ ഉറച്ചു നിൽക്കുകയാണോ സ്കൂൾ ഉടമകൾ?
അനുജ പറഞ്ഞതുപോലെ സർക്കുലർ പിൻവലിക്കുക എന്നൊരാവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. സംസ്ഥാനത്തെ തുടർച്ചയായ ഏഴാം ദിവസമാണ് ഈ സംയുക്ത സമര സമിതിയുടെ പ്രതിഷേധത്തെ തുടർന്ന് ഡ്രൈവിംഗ് സ്കൂൾ ടെസ്റ്റുകൾ മുടങ്ങുന്നത്. പലയിടങ്ങളിലും ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് കിട്ടിയെങ്കിൽ ഈ അപേക്ഷകാർത്ഥികൾ എത്താത്തതിനെ തുടർന്ന് MVD ഉദ്യോഗസ്ഥർ മടങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇന്ന് തിരുവനന്തപുരം മുട്ടത്തറ ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ 21 പേർക്കാണ് പരീക്ഷയ്ക്ക് സ്ലോട്ട് കിട്ടിയത്. പക്ഷേ ഒരാൾ മാത്രമാണ് എത്തിയത്. പക്ഷേ ലിസ്റ്റിൽ പേരില്ലാത്തതിനാൽ അദ്ദേഹത്തിന് തിരികെ പോകേണ്ടി വന്നു. പോലീസ് സംരക്ഷണയിലാണ് പ്രധാന സ്ഥലങ്ങളിലെല്ലാം പരീക്ഷ നടത്താൻ MVD ഉദ്യോഗസ്ഥരെത്തിയത്. ഈ ടെസ്റ്റ് റദ്ദ് 10:30 മണി വരെ തിരുവനന്തപുരത്ത് മറ്റുദ്യോഗാർത്ഥികളൊന്നും എത്താത്തതിനെ തുടർന്ന് MVD ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോയിരുന്നു. പക്ഷേ ഈ ഗേറ്റിലെത്തിയ ഉദ്യോഗസ്ഥരെ ജീവനക്കാർ, അതായത് സമരസമിതിയുടെ അംഗങ്ങൾ തടഞ്ഞ് പ്രതിഷേധിക്കുകയുമുണ്ടായി. കാസർഗോഡും പ്രതിഷേധമുണ്ടായിരുന്നു. കാസർഗോഡ് കാഞ്ഞങ്ങാട് KSTP road ഉപരോധിച്ചും തറയിൽ പായി വിരിച്ച് കിടന്നുമാണ് സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നത്. പാലക്കാടും ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ കുത്തപാള കഞ്ഞി വിളമ്പി പ്രതിഷേധമുണ്ടായി. കോഴിക്കോടും ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ പ്രതിഷേധമുണ്ടായിരുന്നു. എന്തായാലും ഈ സർക്കുലർ പിൻവലിക്കും വരെ സമരം തുടരാനാണ് സംയുക്ത സമരസമിതിയുടെ തീരുമാനം. തിങ്കളാഴ്ച 1 ലക്ഷം പേരെ പങ്കെടുപ്പിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ ഉപരോധ സമരം നടത്തുമെന്നും മന്ത്രിയെ വഴിയിൽ തടയുമെന്നും സമരസമിതി അറിയിച്ചിട്ടുണ്ട്. അനുജ,
ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്നും മുടങ്ങുന്നു. തുടർച്ചയായ ഏഴാം ദിവസമാണ് ടെസ്റ്റുകൾ മുടങ്ങുന്നത്.